ഭാര്യയുടെ ചിതാഭസ്മം സ്വന്തം ഗ്രാമത്തിലെ നർമദ നദിയിലൊഴുക്കുക എന്ന പ്രിയതമയുടെ അന്ത്യാഭിലാഷം സാധിച്ചു കൊടുക്കുന്നതിന് അർജുൻ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് ഇന്ത്യയിൽ എത്തിയത്. നാലും എട്ടും വയസുള്ള മക്കളെ ലണ്ടനിലെ വീട്ടിൽ തനിച്ചാക്കി വരുമ്പോഴ് അവരുടെ പക്കലെത്താനായി കഴിഞ്ഞ ദിവസം വിമാനത്തിൽ കയറുമ്പോൾ അർജുൻ ഒരിക്കലും കരുതിയിരുന്നില്ല പിതാവും മാതാവും ഇല്ലാത്ത രണ്ട് അനാഥ കുഞ്ഞുങ്ങളായി അവർ തീരുമെന്ന്. അർജുൻ-ഭാരതി ദമ്പതികൾക്ക് രണ്ട് പെൺമക്കളാണ് ഉള്ളത്. ഇവർ ലണ്ടനിലാണ് ജീവിച്ചിരുന്നത്. കഴിഞ്ഞ ആഴ്ച ഭാരതി മരിച്ചത്. സ്വന്തം ഗ്രാമത്തിലൂടെ ഒഴുകുന്ന നർമദ നദിയിൽ ചിതാഭസ്മം ഒഴുക്കുക എന്നതായിരുന്നു ഭാരതിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനുവേണ്ടി മാത്രമാണ് അർജുൻ ദിവസങ്ങൾക്ക് മുൻപ് ഗുജറാത്തിൽ എത്തിയത്. ഭാരതിയുടെ അന്ത്യകർമങ്ങൾ കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ ദിവസം ലണ്ടനിലേക്ക് അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്നും A1-171 ബോയിങ്ങിൽ യാത്ര തിരിച്ചിരുന്നു അർജുൻ. അർജുൻറെ മരണവാർത്ത ഞെട്ടലോടെയാണ് അർജുൻറെ കുടുംബം കേട്ടത്. ഒരാഴ്ചക്കിടെ മാതാവും പിതാവും നഷ്ടപ്പെട്ട നാലും എട്ടും വയസുള്ള പെൺകുട്ടികളെ എന്ത് പറഞ്ഞാശ്വസിപ്പിക്കണമെന്ന ആശങ്കയിലാണ് അർജുൻറെ അച്ഛനും അമ്മയും ബന്ധുക്കളും.